ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളും സവിശേഷതകളും അവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, സമ്പത്ത്, സൗഭാഗ്യം, സ്വഭാവ സവിശേഷതകൾ തുടങ്ങി അവശ്യം അറിഞ്ഞിരിക്കേണ്ട സമസ്ത മേഖലകളും പൂയം നക്ഷത്രത്തിലെ നാല് പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങളും പൂയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പൂയം നക്ഷത്രം പൂർണ്ണമായും ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടകം രാശിയിലാണ്. ശനിദശയിലാണ് ഇവരുടെ ജനനം. പത്തൊൻപത് വർഷത്തെ ശനിദശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ പതിനേഴ് വർഷം ബുധൻ, ഏഴ് വർഷം കേതു, ഇരുപത് വർഷം ശുക്രൻ, ആറ് വർഷം ആദിത്യൻ, പത്ത് വർഷം ചന്ദ്രൻ, ഏഴ് വർഷം ചൊവ്വ, പതിനെട്ട് വർഷം രാഹു, പതിനാറ് വർഷം വ്യാഴം എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ. ദേവഗണത്തിൽപ്പെടുന്ന ഇവരുടെ നക്ഷത്രാധിപൻ ശനിയാണ്. ബൃഹസ്പതിയാണ് ഇവരുടെ നക്ഷത്ര ദേവത. രാശിയുടെ അധിപൻ ചന്ദ്രൻ ആണ്. നവഗ്രഹ ദേവതകളിൽ ഈശ്വര പദവിയുള്ളത് ശനിക്ക് മാത്രമാണ്. ശനീശ്വരൻ്റെ അനുഗ്രഹമുള്ള നാളുകളിൽ ഒന്നാണ് പൂയം. പൂയം നക്ഷത്രക്കാർ മഹാമനസ്കതയുള്ളവരാണ് എന്ന് പറയാം. ഉള്ളിൽ കരുണയും ദയയും ഉള്ളവരാണ്. സത്യസന്ധതയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലെന്ന് തന്നെ പറയാം. ധർമ്മിഷ്ഠരായ ഇവരുടെ വ്യക്തിത്വം ആത്മസമർപ്പിതമാണ്. ആരോഗ്യപൂർണമായ ശരീരവും പ്രകാശപൂരിതമായ മുഖഭാവവും ഉള്ളവരായിരിക്കും. അഹംഭാവം ഒട്ടും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരാണ് ഈ പൂയം നക്ഷത്രക്കാർ. ജീവിതത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഇവരുടെ പ്രധാന ലക്ഷ്യം തന്നെ സന്തോഷവും ആനന്ദവും കൈവരിക്കുക എന്നതാണ്. ആത്മസമർപ്പണത്തോടും അർപ്പണ മനോഭാവത്തോടെയുമാണ് ഇവർ കാര്യങ്ങളെ സമീപിക്കുന്നത്. പൂയം നാളുകാർ എല്ലായ്പ്പോഴും വിശ്വാസയോഗ്യരാണ്. സകല ജനങ്ങളോടും നല്ല ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവരുമാണ്. കൂടാതെ ഒരു വിഷമഘട്ടത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മടിയും ഇല്ലാത്തവരുമാണ്. പൂയം നക്ഷത്രക്കാർ രുചികരമായ ഭക്ഷണത്തിൽ ആകൃഷ്ടരാകുകയും അതിൽ പ്രലോഭിതരാകുകയും ചെയ്യുന്നു.
ആത്മീയ ജീവിതത്തിനപ്പുറം ഭൗതിക ജീവിതം പരിപോഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരാൽ പുകഴ്ത്തപ്പെടുന്നത് ഇവർ വളരെ ഇഷ്ടപ്പെടുകയും അതിൽ ആത്മസംതൃപ്തി അടയുകയും ചെയ്യുന്നു. എന്നാൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ ഒട്ടും സഹിക്കുന്നവരുമല്ല. തേനിൽ പൊതിഞ്ഞ വാക്കുകൾ ഇവരെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. പുകഴ്ത്തൽ ഇവരുടെ ഒരു ബലഹീനതയാണ്. പൂയ നക്ഷത്രക്കാർ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടിയ ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. ഇവർ ഈശ്വരവിശ്വാസികളാണ്. എന്നാൽ അത്ര അടിയുറച്ചതോ അന്ധമായതോ അല്ല ഇവരുടെ വിശ്വാസം. എന്നാൽ മതാധിഷ്ഠിതമായ ജീവിത രീതിയായിരിക്കും. തീർത്ഥയാത്രകളും നടത്തും. ദൃഢനിശ്ചയത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്ന ഇവർ അംഗീകരിക്കപ്പെടുകയും പ്രശസ്തരാവുകയും ചെയ്തേക്കാം. ഇവർ മാതാവിനെയും മാതൃസ്ഥാനീയരായ സ്ത്രീകളെയും വളരെയേറെ ബഹുമാനിക്കുന്നു. ചെയ്യുന്ന ജോലിയിലെ ക്രിയാത്മകമായ ശൈലി ഇവരെ പ്രഗത്ഭരാക്കുന്നു. ഇവരെ ഒരു ജോലി ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് അതീവ സാമർഥ്യത്തോടെയും ആത്മാർത്ഥതയോടെയും ചെയ്തു തീർക്കും. ചില സമയങ്ങളിൽ ഇത്തരം ജോലികൾ കാരണം കുടുംബത്തെയും കുട്ടികളെയും വിട്ട് ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടതായും വരാം. എന്നാൽ ഇത് കുടുംബത്തിൽ അപസ്വരങ്ങൾക്ക് കാരണമാകുന്നില്ല. ഇവർ പ്രയത്നിക്കുന്നത് ജീവിതത്തിൽ സുഖസമൃദ്ധി നേടുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കും. അർപ്പണബോധവും സമാധാനപരവും മാന്യവുമായ പെരുമാറ്റമാണ് ഇവരുടേത്. എന്നാൽ മറ്റുള്ളവരുടെ ദുർനടപ്പിന് ചിലപ്പോൾ ഇവർ ഇരയാകാനുള്ള സാധ്യതയും ഉണ്ട്. മനസ്സിലുള്ളത് മുഴുവൻ തുറന്നു പറയാനും പ്രകടിപ്പിക്കാനും ഇവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് വൈവാഹിക ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായി കാര്യങ്ങൾ പങ്കിടുന്നത് പലപ്പോഴും സുഖകരമാകില്ല. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണവും ആയേക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ കലകളിലും വ്യവസായങ്ങളിലും വിജയിക്കും. കന്നുകാലി ഫാം, കൃഷി, പൂന്തോട്ട നിർമ്മാണം, മൃഗസംരക്ഷണം, ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണവും വിതരണവുമായി ബന്ധപ്പെട്ട ജോലികൾ എന്നിവ ലാഭകരമാണ്. രാഷ്ട്രീയത്തിലും ശോഭിക്കാൻ കഴിയും. പ്രഭാഷകൻ, ഉപദേഷ്ടാവ്, സൈക്കോളജിസ്റ്റ്, അധ്യാപകൻ, പരിശീലകൻ, ശിശുപരിപാലനം, പ്ലേ സ്കൂൾ, ഭവന നിർമ്മാണം ഇവയൊക്കെയും കൈവരിക്കാവുന്ന മേഖലകളാണ്. ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, ലോട്ടറി, സാമൂഹ്യ സേവനം, ചരക്ക് ഗതാഗതം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിലും ശോഭിക്കാൻ കഴിഞ്ഞേക്കും.
പൂയ നക്ഷത്രക്കാർ സന്താനങ്ങളോടും ജീവിത പങ്കാളിയോടും കൂടെ സന്തുഷ്ട കുടുംബം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ജോലിയും ബിസിനസ്സും കാരണം പലപ്പോഴും ഇവരിൽ നിന്നും അകന്നു നിൽക്കേണ്ടതായും വന്നേക്കാം. എന്നിരുന്നാലും ജീവിത പങ്കാളി ഇവരുടെ അഭാവത്തിലും കുടുംബത്തെ വളരെ നന്നായി സംരക്ഷിക്കുകയും ചെയ്യും. ശനിയിൽ ജനിക്കുന്ന ഇവർ ശനിയും ബുധനും കേതുവും ഉൾപ്പെടെ ശരാശരി മുപ്പത്തിമൂന്ന് വയസ്സുവരെ ഇവരുടെ ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അതിനുശേഷം എല്ലാ മേഖലകളിലും ഗുണകരമായ മാറ്റങ്ങൾക്കാണ് സാധ്യത. ജാതകത്തിൽ ശനി പത്തിൽ ആണെങ്കിൽ മത്സരങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും പരാജയം അറിയില്ല. ഇനി പൂയം നാളിൻ്റെ നാല് പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങൾ പരിശോധിച്ചാൽ പൂയം ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ കളത്രത്തിന് വശപ്പെട്ട് കഴിയുന്നവരായിരിക്കും. നവീന ഗ്രഹങ്ങളുടെ ഉടമയായിരിക്കും. ഗവൺമെൻറ് കരാർ ജോലികളിൽ താല്പര്യം കൂടും. പൂയം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർക്ക് തോൾഭാഗത്ത് മറുക് കാണും. ആധ്യാത്മിക കാര്യങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളിലും താല്പര്യം കൂടും. മാതാവിനെ സന്തോഷിപ്പിക്കുന്നതിൽ സമർത്ഥരാണ്. പൂയം മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർക്ക് വിരിഞ്ഞതും ഉയർന്നതുമായ മാറിടം ആയിരിക്കും. ബുദ്ധി സാമർഥ്യം ഉള്ളവരാണ്. നല്ല അറിവുള്ളവരും ബഹുമാന്യത ആർജിക്കുന്നവരും ആണ്. പൂയം നാലാം പാദത്തിൽ ജനിക്കുന്നവർ സുഖലോലുപരാണ്. വേഗത്തിൽ സംസാരിക്കുന്നവരും ഉത്സാഹശീലരും ആണ്. സൈനിക മേഖലകളിൽ ശോഭിക്കും. യഥാർത്ഥ പ്രായത്തേക്കാൾ പ്രായക്കൂടുതൽ തോന്നും. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെപ്പറ്റി പറഞ്ഞാൽ പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മുൻകോപികളായിരിക്കും. ഇവർക്ക് അരയിലോ മുഖത്തോ മറുക് കാണും. കൈകാലുകൾക്ക് വണ്ണം കുറവായിരിക്കും. അധികാര സ്ഥാനങ്ങളിൽ ശോഭിക്കാൻ കഴിയും. സന്താനഭാഗ്യവും അവരെക്കൊണ്ട് അനുഭവ ഗുണവും ഉണ്ടാകും. ആഡംബര ഗ്രഹങ്ങളിൽ വസിക്കാനുള്ള യോഗവും ഉണ്ട്. സൗഭാഗ്യവതി ആയിരിക്കും. ഭർത്താവ് കാരണം ജീവിത വ്യതിയാനങ്ങൾക്ക് ഇരയാകും. ഭർത്താവിൻ്റെ സംശയരോഗത്താൽ കഷ്ടപ്പെടും. ശ്വാസകോശ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ഇനി പൂയം നക്ഷത്രക്കാർക്ക് കൂടുതൽ അനുയോജ്യമായ തൊഴിൽ മേഖലകൾ പരിശോധിച്ചാൽ ഇവരുടെ നക്ഷത്രദേവത ബൃഹസ്പതി ആയതിനാൽ ബാങ്കിങ് മേഖല, അക്കൗണ്ടിംഗ് വിഭാഗം, നിയമം, അധ്യാപകവൃത്തി, പി എഫ്, നികുതി വകുപ്പ് എന്നീ മേഖലകൾ വളരെ അനുയോജ്യമാണ്. ഇവരുടെ മൃഗം ആട് ആയതിനാൽ ഔഷധ നിർമ്മാണം, വിപണനം, പാചകം, ഹോട്ടൽ മാനേജ്മെൻറ്റ്, കാർഷിക മേഖലയിലെ പരിശോധന വിഭാഗം എന്നീ മേഖലകളും അനുയോജ്യമാണ്. ഇവരുടെ വൃക്ഷം അരയാൽ ആയതിനാൽ വാതക വിതരണം, വിറക് വ്യാപാരം, കരകൗശല നിർമ്മാണം, വിവര സാങ്കേതിക മേഖല എന്നിവയൊക്കെ വളരെ ഗുണം ചെയ്യുന്ന മേഖലകളാണ്.
ഇവരുടെ ഭാഗ്യസംഖ്യ എട്ടും ഭാഗ്യദിനം ശനിയാഴ്ചയും ഭാഗ്യനിറം നീലയും ഭാഗ്യദിക്ക് വടക്കും ആണ്. ഇവയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടാനാകും. ഇവരുടെ നക്ഷത്രദേവതയായ ബൃഹസ്പതിയുടെ മന്ത്രമായ ഓം ബൃഹസ്പതിയെ നമ എന്ന മന്ത്രം ദിവസവും ഇരുപത് തവണ ജപിക്കുന്നത് പ്രശ്നപരിഹാരങ്ങൾക്കും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിനും ഗുണം ചെയ്യും. ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം, എള്ളുനിവേദ്യം, തിങ്കളാഴ്ച ശിവന് ധാര, കൂവളമാല, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല എന്നിവയിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് ഗുണകരമാകും. മകം, ഉത്രം, ചിത്തിര, പൂരാടം, അവിട്ടം, ചതയം എന്നീ നാളുകളും ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളും തൊഴിൽപരമായി തുടക്കത്തിന് ഒഴിവാക്കേണ്ടതാണ്. പൂരാടം ഇവർക്ക് വേദനക്ഷത്രം ആയതുകൊണ്ട് കൂട്ടുബിസിനസ്സും വിവാഹവും പൂരാടം നക്ഷത്ര ജാതകരുമായി ഇവർക്ക് ഗുണം ചെയ്യില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.